കഴിഞ്ഞ ദിവസം ബിനു അടിമാലിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി ക്യാമറാമാൻ ജിനീഷ് രംഗത്തെത്തിയിരുന്നു. ജിനീഷ് പറയുന്ന കാര്യങ്ങളൊക്കെ ചിലത് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളി വാർത്ത ബിനു അടിമാലിയുമായി ബന്ധപ്പെട്ടു. ബിനു അടിമാലിക്ക് മലയാളി വാർത്തയോട് പറയാനുള്ളത് വലിയ വലിയ സത്യങ്ങളായിരുന്നു. അതായത് തനിക്കെതിരെ ആരൊക്കെയോ ഗൂഢാലോചനകൾ നടത്തുന്നു എന്നുള്ളതാണ്. മാത്രമല്ല 9 ലക്ഷത്തോളം രൂപയാണ് ഈ ജിനീഷ് എന്ന ക്യാമറാമാൻ ബിനു അടിമാലിയോട് ചോദിച്ചത്. എന്തായാലും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബിനു അടിമാലി സത്യങ്ങൾ മലയാളി വാർത്തയോട് തുറന്നു പറയുകയാണ്. ആ വാക്കുകളിലേക്ക്.
നിങ്ങളൊരു കാര്യം മതി, ഒരു ചാനലിൽ ഷൂട്ടിംഗ് നടക്കുന്നു, കേരളത്തിലെ നമ്പർ 1 ചാനലാണ്.
ആ.
ആ ചാനലിൽ ഷൂട്ടിംഗ് നടന്നിട്ട് ആ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ഞാൻ ഒരാളെ, ഒരു വ്യക്തി, ഞാൻ എൻ്റെ കേസ് വിടും, ഒരു വ്യക്തി ഒരാളെ റൂമിലിട്ട് ചവിട്ടി കൂട്ടി കൊല ചെയ്ത് കാമറ തല്ലി പൊളിച്ചു എന്ന് പറയുന്നു. ഇത് കഴിഞ്ഞാൽ ഈ വ്യക്തി എങ്ങനെ ഇറങ്ങിപ്പോകും? മുഖം പൊട്ടും. ഇപ്പൊ ഇടിച്ച ആൾ അവനും ആണല്ലേ, തിരിച്ച് എന്നെ ഇടിക്കാൻ പാടില്ലേ? എൻ്റെ ദേഹത്തൊരു പാട് വേണ്ടേ? അല്ലെങ്കിൽ ആ പറഞ്ഞ ആളുടെ ദേഹത്ത് ഒരു പാട്, നഖം കൊണ്ട പാടോ, ഷർട്ട് വലിച്ചു കീറും, എന്തെങ്കിലും മുഖത്തിടിക്കാം, വായിന്ന് ചോര വരാം, മൂക്കിന്ന് ചോര വരാം, ഇതെല്ലാം വേണ്ടേ? വരാം. ക്യാമറ തല്ലി പൊളിച്ചെന്ന് പറഞ്ഞാൽ ആ ക്യാമറ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ അന്ന് തന്നെ പുള്ളി മേടിച്ചോണ്ട് പോയി. അന്ന് മെഡിക്കൽ റിപ്പോർട്ട് കാണിക്കാൻ പറഞ്ഞു. ആ മെഡിക്കൽ റിപ്പോർട്ടിൽ ദേഹത്ത് ഒരു രോമം പോലും ഈ പിടിവലിയുമ്പോ അങ്ങനെയെങ്കിലും പൊഴിയാനോ, പൊഴിഞ്ഞിട്ടില്ല. രണ്ട്, കേരളത്തിലെ ഒരു നമ്പർ 1 ചാനലാണ് ഫ്ലവേഴ്സ്. അതിന് വലിയ ഒരു ഡയറക്ടറുണ്ട്, ഇതിന്റെ ഹെഡൊക്കെ ശ്രീകണ്ഠൻ സാറിനെ പോലുള്ള വലിയ ആളുകളാണ്. എന്നെ പോലുള്ള ഒരു കലാകാരൻ അവിടെ കിടന്നൊരു വിഷയം ഉണ്ടാക്കിയാൽ അന്ന് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ട് പിന്നെ ഷൂട്ടിങ് ഉച്ച കഴിഞ്ഞ് നടക്കുമോ സുഹൃത്തെ? ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ ഷൂട്ടിങ് പിന്നെ എങ്ങനെ നടക്കും? അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ ഷൂട്ടിന് എന്നെ വിളിച്ചല്ലോ. ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി എന്നെ അല്ലെങ്കിൽ അപ്പം ആ ഉച്ച കഴിഞ്ഞ് സ്റ്റാർ മാജിക്കിൽ ബിനു അടിമാലി മാത്രമല്ല, ഭയങ്കര കഴിവുള്ള ആളുകൾ എല്ലാവരും, ഞാനില്ലേലും ഷൂട്ട്, ഞാനില്ലാതെ ഷൂട്ട് എത്ര ഷൂട്ട് നടന്നു. എന്നെയാണ് അത്ര ഒരു വിഷയം ഉണ്ടായെങ്കിൽ എന്നെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ ആ ഡയറക്ടറൊക്കെ അത്രയ്ക്ക് പവറുള്ള ആളുകളാണ് അവര്. ഡയറക്ടർ അതിന്റെ ബാക്കി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഒരു പ്രസ്ഥാനത്തേക്ക് വന്ന് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അല്ലേ, നിങ്ങളെ കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട് ചേട്ടാ.
അവിടെ കിടന്ന് ഒരുത്തനെ അഹങ്കാരം കാണിച്ച് നിങ്ങളുടെ കൂടെ ഉള്ള ഒരുത്തനെ തല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ അവനെ കയറ്റി അവിടെ ഇരുത്തുവോ? എന്തായിരിക്കും അവസ്ഥ?
അല്ല, ഞങ്ങൾ തീർച്ചയായിട്ടും നടപടിയെടുക്കും അയാൾക്കെതിരെ.
ഒന്നും സംഭവിച്ചില്ലല്ലോ. നടപടിയെടുക്കാൻ ചാനൽ നടപടി എടുക്കൂലേ?
എടുക്കും, തീർച്ചയായിട്ടും എടുക്കും.
ചാനൽ എൻ്റെ പേരിൽ കേസ് കൊടുക്കുവോ ഇല്ലയോ?
കൊടുക്കും, ഉറപ്പാണ്.
കൊടുക്കും. ചാനൽ, ഫ്ലവേഴ്സ് ചാനൽ എൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടില്ല. ഒന്ന്. രണ്ട്, ഈ ഉച്ച കഴിഞ്ഞ് ഷൂട്ടിംഗ് ആണ്, കോമഡിയാണ് ചെയ്യണേ. ഇത്രയും വലിയ വിഷയം ഉണ്ടായിട്ട് ഞാൻ കോമഡി അവിടെ എന്ന് വെച്ച് പറയാൻ എനിക്ക് പറ്റുമോ? ഇല്ല, അതും നടന്നില്ല. സ്റ്റേഷനിൽ പോയിട്ട് മെഡിക്കൽ റിപ്പോർട്ടിനകത്ത് ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല, ക്യാമറയ്ക്ക് പോറൽ പോലും പറ്റിയിട്ടില്ല. പിന്നെ സുധിയുടെ വീട്ടിൽ പോയി ഞാൻ ഷോ കാണിച്ചു. ഒരു മനുഷ്യനൊരു ആക്സിഡന്റ് പറ്റിയതല്ലോ, നമുക്ക് നോർമൽ നമ്മൾ ഈ നിൽക്കുന്ന മൈൻഡ് ആയിരിക്കില്ല നമ്മുടെ മൈൻഡ്. നമ്മുടെ മൈൻഡ് മാറും, ശരിയാണോ?
ശരിയാണ്.
ഒരു ആക്സിഡന്റ് പറ്റി പെട്ടെന്നൊരു വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എന്നാ ശരി ഒരു ചായ കുടിച്ചിട്ടാകാം എന്ന് നമ്മൾ ചിന്തിക്കില്ല.
അതെ.
നമ്മുടെ മൈൻഡ് വേറൊക്കെ. എൻ്റെ ചിന്ത, എനിക്ക് ലോൺ അടയ്ക്കണം, എൻ്റെ വീട് ലോണാ, വണ്ടികൾ ലോണാ, ഇത്രയും സാധനങ്ങളുടെ ലോൺ അടയ്ക്കും, ദൈവമേ ഞാൻ എങ്ങനെ ഇതിനകത്ത് എഴുന്നേക്കാൻ നോക്കുവോ? ഈ സമയത്ത് പോയി ഫേമസ് ആവാൻ നോക്കൂ, സുധിയുടെ വീട്ടിൽ പോയി സിമ്പതി പിടിച്ചു പറ്റാൻ നോക്കൂ. ഒരിക്കലും ഈ പറയുന്ന ഒരു കാര്യവും നടക്കാതെ അങ്ങനെ നടക്കണവനൊക്കെ മനുഷ്യനായിരിക്കില്ല. ഞാൻ മനുഷ്യനാണെന്നാണ് എൻ്റെ ഒരു വിചാരം.
അതെ
ഇത് പറഞ്ഞ പോലെ ഇതിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോയിന്റ് അല്ല എന്ന് പറയാവുന്നുണ്ടോ? ഏതെങ്കിലും ഒരെണ്ണം എൻ്റെ പേരിൽ നടപടി എടുക്കില്ല ചാനൽ അന്ന് തന്നെ.
അതെ, തീർച്ചയായിട്ടും.
എൻ്റെ അത് തന്നെ ഒരു തെളിവല്ലേ എൻ്റെ സുഹൃത്തെ. ഇത് ഫ്ലവേഴ്സ് ചാനൽ എന്ന് പറഞ്ഞാൽ
ചേട്ടാ, ഈ അടിയോ ഇത്രയും ഒക്കെ പ്രശ്നമൊക്കെ കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഇയാൾ ഇപ്പൊ ഇങ്ങനെ ഒരു ഈ ഒരു കഥ പറച്ചിലുമായി രംഗത്തെത്തിയതെന്ന് അങ്ങനെ തോന്നുന്നുണ്ട്? എന്തായിരിക്കും അതിന്റെ?
9 ലക്ഷം രൂപ എന്നോട് ചോദിച്ചേക്കുന്നു. 9 ലക്ഷം രൂപ അവന്റെ ക്യാമറ തല്ലി പൊളിച്ചതിന് 9 ലക്ഷം രൂപ വേണമെന്നും പറഞ്ഞിട്ട് അവൻ പറഞ്ഞത്. ഈ പോലീസുകാർ പറയട്ടെ, പാലാരിവട്ട സ്റ്റേഷനിലെ നിങ്ങൾക്ക് ഏതെങ്കിലും ചാനലിലല്ലേ, ഏത് ചാനലിൽ എന്ത് നിങ്ങൾക്ക് ചെന്ന് ചോദിക്കാലോ.
അതെ,
എൻ്റെ ആരും സ്വന്തക്കാരല്ല അവിടെ ഇരിക്കണവർ. സുഹൃത്തെ, വേറൊരു കാര്യമുണ്ട്, നമ്മളൊരു ആർട്ടിസ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ഏതാ, നമുക്ക് പരസ്യമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ പറ്റാത്ത സ്ഥലമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
നമ്മളൊരു ബാറിൽ കയറി നമുക്ക് പരസ്യമായിട്ട് കയറി പോകാൻ പറ്റില്ല.
അതെ,
നമ്മളിപ്പോൾ ഒരു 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 ആരെങ്കിലും ഒരാൾ വിളിച്ചാൽ പോലും നമുക്ക് അത് ഏത് രീതിയിൽ ആരാധന മുഖത്ത് വിളിച്ചാൽ പോലും നമ്മൾ ചിന്തിക്കണം, ഇവർ കോൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയാണോ ചതിക്കാൻ വേണ്ടിയാണോ എന്ന് ചിന്തിച്ചിട്ടായിരിക്കും നമ്മൾ മറുപടി പോലും പറയാൻ പാടുള്ളൂ. അത് ഫേമസ് ആയ എല്ലാവരും അങ്ങനെ തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ
അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തി, ഞാൻ അവരുടെ മേക്കപ്പിൽ അവരുടെ കോസ്റ്റ്യൂമിൽ നിന്ന് നിൽക്കണ ഞാൻ ഒരാളെ ഇടിച്ച് അവനെ അവശതയാക്കി എന്ന് പറഞ്ഞാൽ ഈ ആളെ അഡ്മിറ്റ് ആവണമല്ലോ ഹോസ്പിറ്റലില്.
അതെ.
ആ ആള് അഡ്മിറ്റ് ആയിട്ടില്ലല്ലോ, അയാളുടെ ദേഹത്തൊരു പോറലില്ലല്ലോ, അയാളുടെ ക്യാമറ മേടിച്ചോണ്ട്
50ഓളം പേര് പിടിച്ചു മാറ്റാൻ കതക് തല്ലി പൊളിച്ചാണ് അകത്ത് കയറിയത്.
എന്നുവെച്ചാൽ ഞാൻ ബാഹുബലിയിലെ നായകനല്ല. 50 പേര് പിടിച്ചു മാറ്റി. എന്തൊക്കെ ഈ പറയണേ, എന്താ പറയണേ? നിങ്ങൾക്കിത് കേട്ടിട്ടൊരു കോമൺ ആയിട്ട് ഒരാള് ഫേമസ് ആവാൻ വേണ്ടി ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞു. അത് ഞാൻ 9 ലക്ഷം രൂപ ഞാൻ കൊടുക്കണമെന്ന് പറഞ്ഞു. എന്ത് മര്യാദ! എൻ്റെ അടുത്ത് ഇത് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി പലരും ഈ ജിനീഷ് എന്ന് പറഞ്ഞ വ്യക്തിനെ വിളിച്ചപ്പോൾ അവരോട് പറയണേ, എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, നഷ്ടപ്പെടാൻ ആ പുള്ളിക്കേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഭൂമിയിൽ ജീവിക്കണ്ടേ?
അതെ
അവൻ നഷ്ടപ്പെടുത്തി. അവൻ എന്നെ ഈ ഇത്രയും രീതിയിൽ പറഞ്ഞു. ഈ സോഷ്യൽ മീഡിയ എന്തോ ഒരു ചീത്ത വിളി, മോശക്കാരനായി, ഞാൻ മോശക്കാരനായില്ലേ?
അതെ.
ഇതാണ് സത്യത്തിൽ. ഇതിനകത്ത് അപ്പുറത്തേക്ക് വേറെ പറയാനൊന്നും ഇല്ല. അതിനകത്തപ്പുറത്ത് ഇനി നിങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല, നിങ്ങൾക്ക് ചോദിക്കാനുമില്ല. തല്ലിയോ, അതിന് മറുപടി തന്നു. ക്യാമറ തല്ലിപ്പൊളിച്ചോ, അതിന് മറുപടി തന്നു. ചാനലിൽ നിന്ന് എന്നെ എടുത്തു കളയണമല്ലോ. അത് കഴിഞ്ഞ് ഞാൻ എന്നെ ഷൂട്ടിന് വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ഷെഡ്യൂള് ഷൂട്ടിന് വിളിച്ചു. പിന്നെ ഞാൻ കുറച്ച് ദിവസം ഞാൻ ഷൂട്ടിന് മാറിയെന്ന് വെച്ചാൽ എൻ്റെ മോൻ വിദേശ പഠനവുമായി ബന്ധപ്പെട്ടിട്ട് ലോൺ വെച്ചിട്ടൊക്കെയാണ് സംഭവം ചെയ്യണേ. എൻ്റെ നാട്ടിലെ സ്ഥലത്തിൻ്റെയും ഒക്കെ ഇടപ്പള്ളി ബ്രാഞ്ചിലൊക്കെ വെച്ചിട്ടൊക്കെയാണ് സംഭവം നമ്മൾ ചെയ്യണേ. അപ്പോൾ ഈ അവിടുത്തെ പേപ്പർ എടുക്കാൻ പോകണമെങ്കിൽ ദേവികുളം പോകണം. ഈ സമയത്തായിരിക്കും ഇവിടെ ഷൂട്ട്. അതിനിടയ്ക്ക് ഈ ഏജൻസിയിൽ നിന്ന് വിളിച്ച് പയ്യൻ്റെ ഇത് റെഡിയായി എന്തായി സാറേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിളി. ഇതെല്ലാം കൂടെ അവന് കഴിഞ്ഞ മാസമൊക്കെ പോകേണ്ടതാ. അപ്പം അതിൻ്റെ കുറേ ഓട്ടങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ടും ഞാൻ പറഞ്ഞു അനൂപ് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഇങ്ങനെ കുറച്ച് ഓട്ടമുണ്ട്, എനിക്കൊന്ന് മാറി നിൽക്കേണ്ട ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് മാറി. അത് കഴിഞ്ഞു എന്നെ വിളിച്ചല്ലോ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഷൂട്ടിന് പോയിട്ടല്ലേ വന്നേ.
ആ.
ആ, ഇതിൽ കൂടുതൽ ഞാനിപ്പോൾ എന്താ പറയണേ? ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾക്ക് ചോദിക്കാനുമില്ല. ഇത്രയേ ഉള്ളൂ. ഇതാണ് സത്യം. ഈ പറഞ്ഞതിൽ ഇതിൽ കൂടുതൽ ഒരു ചാനലിൽ നമ്മളെ എടുത്ത് കളയണ്ടേ? അതൊന്നുമില്ല. നിങ്ങൾ ചെയ്യും.
ഓക്കെ.
വലിയൊരു ചാനലാണ് അത്. അതിന്റെ ഡയറക്ടർ വലിയ പൊസിഷനിലും വ്യക്തിത്വമുള്ള ആളാണ്. അതിന്റെ ഹെഡ് ശ്രീകണ്ഠൻ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ വലിയ ആളുകളാ. ഞാൻ ഒരു തെറ്റ് ചെയ്ത് എന്നെ പിടിച്ച് വീണ്ടും വിളിച്ച് കയറ്റുമോ? ഇല്ല. അത് മാത്രം ചിന്തിച്ചാ പോരെ.